ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ റീഡിങ്ങിൻ്റെ റീഡിങ്ങിലേക്ക് പോകാം. അപ്പം എന്താണ് നിങ്ങളുടെ എനർജി, എന്താണ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി, എങ്ങോട്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോകുന്നതെന്ന് നോക്കാം. നിങ്ങൾ എന്തെങ്കിലും റെമഡി ചെയ്യേണ്ടതുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നമുക്ക് ആദ്യം നോക്കാം, പിന്നെ നിങ്ങളുടെ എനർജി നോക്കാം. ഇപ്പോൾ നിങ്ങളുടെ ഇടയിൽ നിലനിന്ന അവസ്ഥ എന്താണ് എന്ന് നോക്കാം. പിന്നെ നിങ്ങൾക്ക് നിങ്ങളോട് യൂണിവേഴ്സ് എന്താണ് പറയുന്നത്, അപ്പോൾ നിങ്ങൾക്ക് എന്താണ് അതിൽ നിന്ന് കിട്ടുന്നത്, അതിൻ്റെ ഔട്ട്കം എന്താണ്, ഇത്രയും കാര്യങ്ങളാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിനെക്കുറിച്ച് തീർപ്പ് കിട്ടാനുണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായൊരു നിങ്ങൾക്ക് തീരുമാനം എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, രാത്രി കിടക്കാൻ നേരത്ത് നിങ്ങൾക്ക് എന്ത് വിഷയത്തിലാണോ തീരുമാനം കിട്ടേണ്ടത് ആ വിഷയം എഴുതി വെച്ചിട്ട് നിങ്ങൾ തലക്കിൽ വെച്ച് കിടന്നുറങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ ഒരു ഏഴ് ദിവസം ചെയ്യുമ്പോൾ ഈ ഏഴ് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് അതിൻ്റെ റിപ്ലൈ കിട്ടുന്നതാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക. പിന്നെ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യേണ്ടതുണ്ട്. മെഡിറ്റേഷൻ ചെയ്തിട്ടേ ചെയ്യാവുള്ളൂ. അപ്പോൾ ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ഇതാണ്. അദ്ദേഹം എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യാനോ എന്തെങ്കിലും ഒരു ജോലി പഠിക്കാനോ എന്തെങ്കിലുമൊക്കെ ഒരു ടീം വർക്ക് ചെയ്യാനുള്ള താല്പര്യത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ ഒരു മീനിങ് ഉണ്ട്. പിന്നെ വേറൊരു മീനിങ് എന്ന് പറഞ്ഞാൽ താങ്കളുടെ പേഴ്സൺ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്യാനായിട്ട്, അതും ബിസിനസ് പഠിക്കാനായിട്ട് താങ്കളുമായിട്ട് ചേർന്ന് ബിസിനസ് ചേർന്ന് പോയാൽ ആഗ്രഹത്തിൽ നിൽക്കുന്ന ആയിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ഇത് എന്ത് തന്നെയാണെങ്കിലും ഇത് രണ്ട് മീനിങ് പറയുന്നതിൽ പറയാം. ഒന്ന്, താങ്കളുടെ പേഴ്സൺ കൂടുതൽ ഇമ്പോർട്ടൻസ്, അതായത് എന്തെങ്കിലും ബിസിനസ് ചെയ്യാൻ വേണ്ടി അതിനുവേണ്ടി അതിൻ്റേതായ കാര്യങ്ങൾക്ക് വേണ്ടി അത് പഠിക്കാൻ പോകുന്നു. പിന്നെ മറ്റൊന്ന്, ഒരു ടീം വർക്കിന് വേണ്ടി പോകുക എന്ന് പറയാം. അപ്പോൾ രണ്ട് മീനിങ് ഇതിൽ പറയുന്നുണ്ട്. ഒരുപക്ഷെ താങ്കളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് പോകുന്നതായിട്ടും കാണാം. അപ്പോൾ അങ്ങനെ ഒരു മീനിങ്ങും അതിന് വരുന്നുണ്ട്. അങ്ങനെ ഒരു ആഗ്രഹം അദ്ദേഹത്തിന് മനസ്സിലുണ്ട്. പിന്നെ താങ്കളുടെ എനർജി എന്താണെന്ന് നോക്കിയപ്പോൾ താങ്കളുടെ എനർജി ഇതാണ്. താങ്കൾ വളരെ നിരാശയോടെ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു താങ്കളുടെ പുറകിലാണെങ്കിൽ ഒരു പ്രതീക്ഷയുടെ കപ്പുണ്ട്, പക്ഷെ താങ്കൾ അത് കാണുന്നില്ല. കൂടാതെ താങ്കൾ വളരെ നിരാശയോടെ നഷ്ടപ്പെട്ട കപ്പിനെ കുറിച്ച്, നഷ്ടപ്പെട്ട നിമിഷത്തെക്കുറിച്ച് ഞാൻ എപ്പോഴും പറയാറുള്ളത് പാസ്റ്റ് is past. ഒരിക്കലും പാസ്റ്റ് നമുക്കൊരിക്കലും നല്ല നല്ല നല്ലൊരു ചിന്താഗതിയോ നല്ലൊരു നേട്ടമോ തരത്തില്ല. അപ്പോൾ കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക ചിന്തിക്കേണ്ട ഒരു ആവശ്യമില്ല. ഈ പ്രസൻറ്റിൽ എന്താണോ അത് ചിന്തിക്കുക. നമ്മൾ ദുഃഖിച്ചിരുന്നാൽ നമ്മളിലേക്കൊന്നും വരത്തില്ല, അതാണ് ചിന്തിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും താങ്കൾ വേദനയോടെ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ രണ്ടുപേരുടെ ഇട ഇടയിലെ എനർജി ഇതാണ്. ഇതൊരു നെഗറ്റീവായിട്ട് ചിന്തിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഭയമുണ്ട്, അതാണ് കാണുന്നത്. മുന്നോട്ട് പോകാൻ ഒരു ഭയമുള്ളതുപോലെ. എന്നാൽ യൂണിവേഴ്സിന് സപ്പോർട്ട് ഉണ്ട് താനും. ഓക്കെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഭയമുണ്ട്. നിങ്ങൾ ആരെയാണ് ഭയക്കുന്നതെന്ന് അറിയത്തില്ല. ഒന്നെങ്കിൽ സമൂഹത്തെ ആയിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളെ ആയിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ ഫിനാൻസ് ഗ്രൗണ്ട് ആയിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ ആരൊക്കെയോ ഭയക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ റിലേഷൻ, നിങ്ങളുടെ പേരൻസിനെയോ ആരെങ്കിലുമൊക്കെ ആയിരിക്കാം, എന്തോ ആരെയൊക്കെയോ ഭയക്കുന്നുണ്ട്. ആ ഭയക്കുന്നിട്ടാണ് കാണുന്നത്. അപ്പം ഈ ഭയം ഇവിടെ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്കിവിടെ യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് ഉണ്ട് താനും. ഓക്കെ, യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് നിങ്ങൾക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യം മുന്നോട്ട് പോകാവുന്നതാണ്. അതാണ് ഇവിടെ കാണിക്കുന്നത്. പിന്നെ യൂണിവേഴ്സ് എന്താണ് നിങ്ങളോട് പറയുന്നത് വെച്ചാൽ, യൂണിവേഴ്സ് പറയുന്നതാണ് നിങ്ങൾ ഫിനാൻഷ്യലി ഗ്രൗണ്ടഡ് ആകുക. സാമ്പത്തികമായിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു ജോലി കണ്ടെത്തുകയോ ജോലി നിങ്ങൾ അതേപോലെ സാമ്പത്തികം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ നന്നായിട്ട് സൂക്ഷിച്ച് പെരുമാറുക എന്നാണ് പറഞ്ഞത്. സാമ്പത്തികം ഒരിക്കലും സാമ്പ സമ്പത്തിന്റെ കാര്യത്തിൽ നിങ്ങളൊരു വിട്ടുവീഴ്ച ചെയ്യരുതും. സമ്പത്ത് വളരെയധികം സൂക്ഷിച്ച് തന്നെ പെരുമാറുക. സമ്പത്ത് നിങ്ങൾ എപ്പോഴും കരുതി കരുതി വെക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. മറ്റുള്ളവരെ വിശ്വസിച്ചൊരു കാരണവശാൽ നിങ്ങൾ സമ്പത്ത് ആർക്കും കൊടുക്കണ്ട, അല്ലെങ്കിൽ ആരെങ്കിലും ചോദിച്ചാൽ കടം കൊടുക്കുകയോ അല്ലെങ്കിൽ അതിന് അതൊരിക്കലും നിങ്ങൾ വിട്ട് കളിക്കണ്ട എന്നാണ് പറയുന്നത്. സമ്പത്ത് വളരെയധികം സൂക്ഷിച്ച് പെരുമാറാൻ പറയുന്നു. നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് വെച്ചപ്പോഴത്തേക്ക് നൈറ്റ് ഓഫ് വൺസ് ആണ്. നൈറ്റ് ഓഫ് വൺസ് കണ്ടാൽ അറിയാം, ഇത് നൈറ്റ് ഓഫ് വൺസ് എന്ന് പറഞ്ഞാൽ ഫയറിൻ്റെ എനർജിയാണ്. വളരെയധികം ഫാസ്റ്റായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നതാണ് കാണുന്നത്. അതായത് കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ എളുപ്പത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലൈഫിലേക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് പെട്ടെന്ന് തന്നെ നല്ലൊരു ലൈഫ് കിട്ടാൻ ഉള്ള ചാൻസാണ് ഉള്ളത്. അപ്പോൾ നിങ്ങളത് എന്താ ചെയ്യേണ്ടത്, നിങ്ങൾ പെരും നിങ്ങളത് അതനുസരിച്ചിട്ട് നിങ്ങൾ പെരുമാറേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്താണോ വേണ്ടത് അത് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ മുൻകൈ. ഇപ്പം നമ്മൾ എല്ലാ യൂണിവേഴ്സിനോട് തരവും നമ്മൾ കാത്തിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യാനുള്ള ജോലി നമ്മൾ ചെയ്യുക, അതാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഈ നിരാശയൊക്കെ കളയുക എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ നിങ്ങളുടെ താങ്കൾ താങ്കളുടെ പേഴ്സണെ കുറിച്ച് ഓർത്ത് നിരാശയോടെ ഇരിക്കുകയാണ് എങ്കിൽ താങ്കളിൽ നിന്ന് ആ ഒരു ഒരു നെഗറ്റീവ് എനർജി ആയിരിക്കും ആ വ്യക്തിയിലേക്ക് പോകുന്നത്. അപ്പോൾ നെഗറ്റീവ് എനർജി ആ വ്യക്തിയിലേക്ക് പോകുമ്പോൾ ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങൾ അകന്നകന്ന് പോകത്തേ ഉള്ളൂ. അപ്പോൾ താങ്കൾ എന്താ ചെയ്യേണ്ടത്? താങ്കളുടെ ആ നെഗറ്റീവ് എനർജി അങ്ങോട്ട് വിടാതെ പോസിറ്റീവ് എനർജി വേണം താങ്കൾക്ക് വേണം. താങ്കൾ വളരെ സന്തോഷ വ്യക്തിയായിട്ടിരിക്കും, സന്തോഷത്തിലിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ എനർജിയും പോസിറ്റീവായിരിക്കും, ആ വ്യക്തി നിങ്ങളിലേക്ക് വരും. പിന്നെ മെയിനായിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? അപ്പോൾ ആദ്യകാലങ്ങളിൽ നിങ്ങൾ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുകയും നിങ്ങളെ വളരെയധികം കെയർ ചെയ്യുകയും ചെയ്തിരുന്നു. നിങ്ങളുടെ സൗന്ദര്യത്തിലും ഒക്കെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. നിങ്ങൾക്ക് നിങ്ങളുടേതായ നിങ്ങൾക്ക് നിങ്ങൾ വളരെയധികം പ്രാധാന്യം കൊടുത്തിരുന്നു. നിങ്ങൾ സെൽഫ് ലവ് ഉണ്ടായിരുന്നു നിങ്ങൾക്ക്. ഇപ്പോൾ നിങ്ങൾ ആ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ഓർത്ത് നിങ്ങളുടെ സമയം പാഴാക്കുകയും വേദനിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ നിങ്ങൾക്ക് അതായത് നിങ്ങളുടെ ഹാർട്ട് ഇപ്പോൾ ഹാർട്ടിലപ്പോൾ ഹാർട്ട് ചക്ര ഓപ്പൺ അല്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നത്, മറ്റുള്ളവർ അകന്നു പോകുന്നു. അപ്പോൾ ആ വ്യക്തി നിങ്ങളിലേക്ക് വരാനും എന്താ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ഹാർട്ട് ചക്ര ഓപ്പൺ ആക്കുക എന്നുള്ളതാണ്. ഈ ഹാർട്ട് ചക്ര ഓപ്പൺ ആക്കാണ്ട് എന്താ ചെയ്യേണ്ടത്? സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും ഉറങ്ങാൻ പോകുന്നതിന് മുമ്പും രാവിലെ എഴുന്നേൽക്കുമ്പോഴും നിങ്ങൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. സെൽഫ് ലവ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ പേര് തന്നെ വിളിച്ചിട്ട് അല്ലെങ്കിൽ my dear soul, I am sorry, please forgive me, thank you, I love you, ഈ നാല് ഹവായി മന്ത്രം, ഈ നാല് വാക്ക് ഒരു നൂറ്റെട്ട് ടൈംസ് നിങ്ങൾ പറഞ്ഞാൽ മതി. എന്നിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് ബൂസ്റ്റ് ചെയ്യുക. മിററിൻ്റെ മുന്നിൽ പോയിട്ട് നിങ്ങൾ നിങ്ങളെ ഒന്ന് സ്നേഹിക്കുക, നിങ്ങളെ ഒന്ന് കാണുക. അത് നിങ്ങളുടെ കണ്ണിലേക്ക് നോക്കി പറയുക, നിനക്ക് ഞാനും എനിക്ക് നീയുള്ളപ്പോൾ നമ്മൾക്ക് ആ രണ്ടുപേരിൽ ആരെയും വേണ്ട, നമുക്ക് നമ്മൾ മാത്രം മതി എന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക. നിങ്ങളുടെ അതിശയത്തെ നിങ്ങളുടെ ആ പഴയ പേഴ്സണാലിറ്റി കണ്ടെത്തുക. അങ്ങനെ നിങ്ങൾ കൂടുതൽ എനർജറ്റിക് ആകുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഹാർട്ട് ചക്ര ഓപ്പൺ ആവും. പിന്നെ കുറച്ച് എക്സസൈസ് ഒക്കെ ചെയ്ത് മെഡിറ്റേഷൻ ചെയ്യുമ്പോഴത്തേക്ക് ഹാർട്ട് ചക്ര ഓപ്പൺ ആവും. നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും ഹാർട്ട് ചക്രയുടെ ഹാർട്ട് ചക്ര ഹാർട്ട് ചക്രയ്ക്കുള്ള കളറ് ഒരു നമ്മുടെ ഞരമ്പിൻ്റെ ഒരു ഗ്രീൻ പച്ച കളറാണ്, ഗ്രീൻ കളറാണ്. അതേപോലെ തന്നെ അവിടുത്തെ അക്ഷരം അവിടുത്തെ അക്ഷരം എം എന്ന അക്ഷരമാണ്. മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ എം എന്ന അക്ഷരമാണ് ആ ഹാർട്ട് ചക്രയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ഓരോ ചക്രയ്ക്ക് ഓരോ അക്ഷരമുണ്ട്, അതിൽ ഓരോ ചക്രയ്ക്ക് ഓരോ കളറുണ്ട്. അത് നിങ്ങൾക്ക് അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഏതായാലും ഹാർട്ട് ചക്രയുടെ കളർ എന്ന് പറഞ്ഞാൽ ഒരു ഞരമ്പിൻ്റെ പച്ച കളറും അതേപോലെ അവിടുത്തെ ലെറ്റർ എം എന്ന ലെറ്ററുമാണ്. അപ്പോൾ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ആ ഹാർട്ട് ചക്ര ഭാഗത്ത് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു ഏഴ് പ്രാവശ്യമോ ഒരു അഞ്ച് പ്രാവശ്യമോ എം എന്ന അക്ഷരം പറയുക, ഒരു പച്ച കളറോടെ കാണുക, ലൈറ്റ് കാണുക. അതേപോലെ തന്നെ നിങ്ങൾ ഹാർട്ട് ചക്ര ഓപ്പൺ ആണെങ്കിൽ നിങ്ങൾ പച്ച കളറിലെ ഫ്രൂട്ട്സ് കഴിക്കുകയോ പച്ച കളറിൽ ഡ്രസ്സ് ധരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതൊരു പക്ഷേ അത് നിങ്ങളുടെ ആ ഹാർട്ട് ചക്രയ്ക്ക് കൂടുതൽ ഓപ്പൺ ആകും. പിന്നെ നിങ്ങൾ നിങ്ങളെ തന്നെ കൂടുതൽ സ്നേഹിക്കുക, സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. ഇതെല്ലാം ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഹാർട്ട് ചക്ര ഓപ്പൺ ആവും. നിങ്ങളുടെ ഹാർട്ട് ചക്ര ഓപ്പൺ ആകുമ്പോഴത്തേക്ക് നിങ്ങൾ നിങ്ങളെ കൂടുതൽ സ്നേഹിക്കുമ്പോൾ നിങ്ങളെ വിട്ടുപോയ വ്യക്തികൾ നിങ്ങളിലേക്ക് വരും. അതാണ് ഈ ലോ ഓഫ് അട്രാക്ഷൻ്റെ പ്രത്യേകത. അതാണ് അതങ്ങനെ നടക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക, നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നഷ്ടപ്പെട്ട താങ്കളുടെ നഷ്ടപ്പെട്ട താങ്കളുടെ പേഴ്സൺ താങ്കളിലേക്ക് വരുന്നതാണ്. പോസിറ്റീവായിട്ടിരിക്കുക, എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക. നെഗറ്റീവ് കൊണ്ട് യാതൊരു കാര്യമില്ല. അപ്പോൾ എപ്പോഴും സന്തോഷത്തിലിരിക്കുക. ഇതാണ് ഇന്നെനിക്ക് പറഞ്ഞു തരാനുള്ളത്. താങ്കൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you for watching video.